പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും ചെറുകുന്ന് മുട്ടിൽ റോഡ് പ്രവൃത്തി തുടങ്ങിയില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള മുട്ടിൽ നിവാസികളുടെ ദുരിതയാത്ര തുടരുന്നു. പ്രതിഷേധം വ്യാപകം.
മുട്ടിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് വർഷങ്ങൾ ഏറെയായി. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമാണ്. മുട്ടിൽ അണക്കെട്ട് വരെയുള്ള റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ദിവസവും കടന്നുപോകുന്ന റോഡാണിത്. ബസ് സർവീസ് ഇല്ലാത്തതിനാൽ ജനങ്ങൾ കൂടുതലായും ആശ്രയിക്കുന്നത് ഓട്ടോറിക്ഷകളെയാണ്. എന്നാൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനാൽ ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ഇങ്ങോട്ട് വരാൻ മടി കാണിക്കുന്ന സാഹചര്യമാണ്. നാട്ടുകാരുടെ ദുരിതം കണക്കിലെടുത്ത് ജനപ്രതിനിധികൾ ഇടപെട്ട് എം വിജിൻ എംഎൽഎ റോഡിന് ഫണ്ട് അനുവദിക്കുകയും പ്രവൃത്തി ടെൻഡർ ചെയ്യുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രവൃത്തി ഉദ്ഘാടനവും നടത്തിയിരുന്നു. എന്നാൽ റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തി ഇനിയും ആരംഭിച്ചിട്ടില്ല. ഇതോടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്.
ഇതിലെ സഞ്ചരിക്കൽ വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഓട്ടോക്കാർക്കെല്ലാം പ്രത്യേകിച്ചും വളരെ കഷ്ടമാണ്. അവർ ദിവസവും ഇതുവഴി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓട്ടുമ്പോൾ, നമുക്ക് തന്നെ ഇതിലെ പോകുമ്പോൾ, എന്താ പറയുന്നത്, ഓട്ടോയിലൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നടു വേദന വരുന്ന ഒരവസ്ഥയിലാണ് പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നന്നാക്കി കിട്ടിയാൽ നമ്മളെ ഈ നാട്ടുകാർക്ക് ഒരു സുഖമായിട്ട് സഞ്ചരിക്കാൻ പറ്റും.
പലപ്പോഴും ഇരുചക്രവാഹന യാത്രക്കാർ ടാറിംഗ് ഇളകിയ ഭാഗത്ത് വീണ് പരിക്കേൽക്കുന്നതും പതിവാണ്. ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് അധികൃതർ ഇടപെട്ട് എത്രയും വേഗം പ്രവൃത്തി ആരംഭിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Network news, Pazhayangadi.